അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകനെതിരെ ഉണ്ടായ കുത്തുവാക്കുകൾ, ആക്ഷേപഹാസ്യങ്ങൾ, കളിയാക്കലുകൾ, ദിവ്യബോധനത്തിലൂടെ ഇതിനൊക്കെ നൽകപ്പെട്ട മറുപടി ഇത്ര മാത്രമായിരുന്നു. പറയുക, ദൈവത്തിൻ്റെ ഇച്ഛയാലല്ലാതെ എന്തെങ്കിലും ഉപകാരമോ അല്ലെങ്കിൽ ഉപദ്രവമോ ചെയ്യാൻ ഉപദ്രവമോ ചെയ്യാൻ എനിക്ക് കഴിയില്ല. അദൃശ്യകാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിൽ ഞാൻ സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചേനെ, അതിനെനിക്കൊരു വിഷമവും നേരിടുകയില്ലായിരുന്നു. പക്ഷേ ആ രീതിയിൽ ഉള്ളവനല്ല ഞാൻ. വിശ്വാസികളായിട്ടുള്ളൊരു ജനതയ്ക്ക് താക്കീതും സുവിശേഷവും നൽകാൻ വന്നവൻ മാത്രമാണ് ഞാൻ. തീർച്ചയായും ഒരു മുന്നറിയിപ്പുകാരനും സുവിശേഷം അറിയിക്കുന്നവനും മാത്രമായിരുന്നു പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി. ബുദ്ധിക്ക് സ്വീകാര്യമായിട്ടുള്ള, അല്ല, ബുദ്ധി ആജ്ഞാപിക്കുന്നതും അനിവാര്യമാക്കി അനിവാര്യമാക്കി തീർക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. എന്നിരിക്കെ ബുദ്ധിക്ക് അസ്വീകാര്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത് എപ്രകാരമാണ്? അതിലെന്താണ് ന്യായമുള്ളത്?
ഒരു ശ്രേഷ്ഠ മനസ്സിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യബോധനം അംഗീകരിക്കണമെന്ന് മാത്രമേ അദ്ദേഹം ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ശ്രേഷ്ഠ മനസ്സുകൾക്ക് ഇണങ്ങാത്ത കാര്യങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നതിൽ എന്ത് ന്യായീകരണമാണുള്ളത്? എന്ത് പ്രസക്തിയാണുള്ളത്? അത്ഭുതങ്ങളിൽ വെച്ച് അത്ഭുതങ്ങളായിട്ടുള്ള ഒരു ഗ്രന്ഥം അദ്ദേഹത്തിന് ദിവ്യബോധനമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു ദിവ്യാത്ഭുതത്തിന് ആവശ്യം ഉന്നയിക്കുന്നതിലും എന്ത് ന്യായം, എന്ത് പ്രസക്തി? അവർ ദിവ്യത്വം ആരോപിക്കുന്ന വസ്തുക്കൾ എന്തെങ്കിലും ഉപകാരമോ എന്തെങ്കിലും ഉപദ്രവമോ ചെയ്യാൻ അശക്തമായിട്ടുള്ള ഈ മരുഭൂമിയിൽ കാണുന്ന ചില ശിലകളും മരത്തടികളും പ്രതിമകളുമാണ്. അവയുടെ ദൃഷ്ടാന്തങ്ങളൊന്നും ആവശ്യപ്പെടാത്തത് ആവശ്യപ്പെടാത്ത പെടാതെ തന്നെ അവയെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഇനി തെളിവുകൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ തന്നെ ആ പ്രതിമകൾ സ്വന്തം കാര്യത്തിൽ പോലും ഗുണദോഷങ്ങൾ ചെയ്യാനാവാതെ ആരെങ്കിലും തച്ചുടയ്ക്കാൻ വന്നാൽ ഒന്ന് പ്രതിരോധിക്കാൻ പോലും ആവാതെ ചലനമറ്റ് നിർജീവങ്ങളായിട്ട് നിൽക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. യാഥാർത്ഥ്യം ഇതായിരിക്കെ മുഹമ്മദിന്റെ പ്രവാചകത്വത്തിൽ നിന്ന് പ്രവാചകത്വത്തിന് ദിവ്യാത്ഭുതങ്ങളുടെ സ്ഥിരീകരണം ലഭിച്ച ശേഷമാകാം അദ്ദേഹത്തെ പിന്തുടരുന്നത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനി ഖുറൈശികളുടെ ഈ വിഗ്രഹങ്ങളെ വിമർശിക്കാൻ തുടങ്ങി. മരുഭൂമിയിൽ കാണുന്ന ചില ശിലകൾ, അവിടെ കിടക്കുന്ന ചില പാഴുത്തടികൾ, മണ്ണിലും കല്ലിലുമൊക്കെ ഉണ്ടാക്കുന്ന പ്രതിമകൾ, അവരാതാ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ, അവരാൽ ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങളെ, അതിൽ അവരോധിപ്പിക്കപ്പെട്ട് അവരോധിക്കപ്പെട്ടിട്ടുള്ള ദൈവങ്ങളെ നബി തിരുമേനി വിമർശിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇതുവരെ ഇല്ലാത്തൊരു സ്വരത്തിൽ അദ്ദേഹം ഈ വിഗ്രഹാരാധനയെ ആക്ഷേപിക്കാൻ ആരംഭിച്ചു. അത്രയുമായപ്പോഴാണ് കാര്യത്തിൻ്റെ ഗൗരവം ഖുറൈശികൾക്ക് കുറേശ്ശെ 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 കുറേശ്ശെയായിട്ടെങ്കിലും ബോധ്യ ബോധ്യ ബോധ്യപ്പെടാൻ ആരംഭിച്ചത്. അവർ അസ്വസ്ഥരായി. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യനെ ഈ പ്രവൃത്തിയിൽ നിന്ന് തടയണം, ഈ മനുഷ്യനെ നേരിടണം. അത് സംബന്ധിച്ച് അവര് പലരും ഒറ്റ തിരിഞ്ഞും കൂട്ടായിട്ടും ഗൗരവപൂർവം ചിന്തിക്കാൻ തുടങ്ങി. പ്രവാചകൻ എന്ന നിലയിലുള്ള മുഹമ്മദിനെ അവർ പരിഹാസപൂർവം വീക്ഷിക്കുക മാത്രമേ ഇന്നോളം ചെയ്തിട്ടുള്ളൂ. ദാറുന്നദ്വയിലോ കാബയിലോ ചേരുന്ന സദസ്സുകളിൽ മുഹമ്മദിനെ കുറിച്ചുണ്ടാവാറുള്ള പരാമർശം അത് അത് പരിഹാസം ദ്യോതിപ്പിക്കുന്നതും നിന്ദാസൂചകവുമായിട്ടൊരു പുഞ്ചിരിയിൽ കൂടുതലൊന്നും സൃഷ്ടിച്ചിരുന്നില്ല. മുഹമ്മദ് ഓ ആ കാര്യം വിട്ടുകളയൂ, അതിലെന്തിരിക്കുന്നു, ഈ രീതിയിലാണ് അവരുടെ ചർച്ചകൾ അവസാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ സർവം സർവമായിട്ടുള്ള അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടങ്ങൾക്കും അധിപതി എന്ന് അവർ വിശ്വസിക്കുന്ന അവരുടെ ദൈവങ്ങളെ നിന്ദിച്ചിരിക്കുകയാണ്. അവരുടെയും അവരുടെ പൂർവികരുടെയും ആരാധനാപാത്രങ്ങളെ കളിയാക്കിയിരിക്കുകയാണ്. ഉപദ്രവം ചെയ്യാനും ഉപകാരം ചെയ്യാനും അറിയാത്ത, തങ്ങളെ തച്ചുടയ്ക്കാൻ വന്നാൽ ഒന്ന് പ്രതിരോധിക്കാൻ പോലും ആവാത്ത ചലനമറ്റ് നിർവീ നിർജീവങ്ങളായിട്ട് ശവങ്ങളായിട്ട് നിൽക്കുക മാത്രമല്ലേ നിങ്ങളുടെ പ്രതിമകൾ ചെയ്തിട്ടുള്ളൂ. ഈ രീതിയിൽ ദൈവങ്ങളെ നിന്ദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം അവരുടെ പൂർവികരെയും ആരാ പൂർവികരെയും കളിയാക്കിയിരിക്കുകയാണ്. ഹുബലിനെയും ലാത്തയെയും ഉസ്സയെയും മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന നിരവധി വിഗ്രഹങ്ങളെയും ആക്ഷേപിച്ചിരിക്കുകയാണ്. കാര്യം കേവലം അവഗണനയുടെയും പരിഹാസത്തിൻ്റെയും മേഖലയിൽ ഒതുക്കി നിർത്താവുന്നതല്ല. കാര്യക്ഷമമായിട്ടുള്ള പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടത് ഘട്ടം ഇതാ സമാഗതമായിരിക്കുന്നു.
മക്കയിലുള്ള ഖുറൈശികളുടെ മനം മാറ്റാനും അവർ കാലങ്ങളായിട്ട് തുടർന്നു വന്ന വിഗ്രഹാരാധന അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും സാധിച്ചാൽ മക്കയ്ക്ക് എന്തു തന്നെ സംഭവിച്ചുകൂടാ? മറ്റ തകർന്ന് മക്ക തകർന്നു പോയാലോ? അവരുടെ വ്യാപാരത്തിനൊക്കെ കെടുതികൾ സംഭവിച്ചാലോ? അവരുടെ ദൈവങ്ങളെല്ലാം അവരെ കോപിച്ചാലോ? അവർക്കെതിരെ കോപം കോപം കൊണ്ട് അവരുടെ മേലെ നരകാഗ്നി വിതറിയാലോ? അതിൻ്റെ മതപരമായിട്ടുള്ള പ്രാധാന്യത്തിന് എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയില്ല. ഈ ചിന്തകൾ പ്രത്യാക്രമണത്തിൽ അവരെ വലുതായിട്ട് പ്രേരിപ്പിച്ചു. ഇത്രയൊക്കെ ആയിട്ട് പോലും നല്ലവരിൽ നല്ലവനായിട്ടുള്ള പിതൃവ്യൻ അബൂ ത്വാലിബ്, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ദൈവിക ദീൻ ആശ്ലേഷിച്ചിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലും പിതൃവ്യപുത്രന് മുഹമ്മദിന് ഏത് സംരക്ഷണം നൽകാനും അദ്ദേഹം സന്നദ്ധനുമായിരുന്നു. നബി തിരുമേനിക്കൊരു ആശ്രയമായിട്ട്, ഒരു രക്ഷിതാവായിട്ട് ആണ് അദ്ദേഹം വർത്തിച്ചിരുന്നത്. ആയതുകൊണ്ട് തന്നെ അബൂ സൂഫിയാന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഖുറൈശി പ്രമുഖർ അവർ ഈ വിഷയവുമായിട്ട് സംസാരിക്കാൻ അബൂ ത്വാലിബിനെ ചെന്ന് കണ്ടു. അവർ പറഞ്ഞു, അല്ലയോ ബഹുമാന്യനായിട്ടുള്ള അബൂ ത്വാലിബ്, താങ്കളുടെ സഹോദരപുത്രൻ ഞങ്ങളുടെയൊക്കെ ദൈവങ്ങളെ അഥവാ നമ്മുടെ എല്ലാവരുടെയും ദൈവങ്ങളെ ശകാരിക്കുകയാണല്ലോ, നമ്മുടെ മതങ്ങളെ അവൻ ആക്ഷേപിക്കുകയാണല്ലോ, നമ്മുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പരിഹസിക്കുകയാണല്ലോ, നമ്മളെ മാത്രമല്ല പൂർവികരെ പോലും വഴിപിഴച്ചവരെന്ന് വിളിക്കുകയാണല്ലോ. താങ്കൾ താങ്കളുടെ സഹോദരപുത്രനെ തടയണം, അതല്ലെങ്കിൽ അവൻ്റെ സംരക്ഷണ ഉത്തരവാദിത്വം അതൊഴിയണം. അവൻ്റെ ആക്ഷേപത്തിന് വിധേയമാകുന്ന ഞങ്ങളുടെ മതം തന്നെയാണല്ലോ അങ്ങയുടെയും മതം. അതിനാൽ അവൻ്റെ കാര്യം താങ്കൾക്ക് പകരം ഞങ്ങൾ നോക്കിയാലും മതിയല്ലോ. ഏതായാലും അന്ന് അബൂ ത്വാലിബ് അബൂ സൂഫിയാനെയും കൂട്ടരെയും കുറെ നല്ല വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞു വിട്ടു. അൽഹംദുലില്ലാഹ്.